ഇന്ത്യൻ സെലിബ്രിറ്റി ദമ്പതികളുടെ വിവാഹങ്ങൾക്കും വിവാഹമോചനങ്ങൾക്കും സാക്ഷ്യം വഹിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം നിരവധി താരദമ്പതികളുടെ വിവാഹം സോഷ്യൽ മീഡിയ ആഘോഷമാക്കിയിരുന്നു. നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം മുതൽ സുരേഷ് കുമാറിന്റെ മകൾ കീർത്തി സുരേഷിന്റെ വരെയുള്ള സെലിബ്രിറ്റി ദമ്പതികളുടെ വിവാഹങ്ങൾ ഈ വർഷം ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹിതരായ പ്രശസ്ത സെലിബ്രിറ്റി ദമ്പതികളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടിയ വിവാഹമാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടേത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വൻ താരനിരയുടെയും സാന്നിധ്യത്തിൽ ഭാഗ്യയുടെയും ശ്രേയസ് മോഹന്റെയും വിവാഹം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചാണ് നടന്നത്. ഇരുവർക്കുമുള്ള വിവാഹഹാരം എടുത്തു നൽകിയതും നരേന്ദ്രമോദിയാണ്. അതേ മുഹൂർത്തത്തിൽ ഗുരുവായൂരിൽ വിവാഹം നടത്തിയ എല്ലാ വധൂവരന്മാർക്കും നരേന്ദ്രമോദി ഉപഹാരം നൽകുകയും ചെയ്തിരുന്നു. അടുത്തത് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടി ലെനയാണ് കഴിഞ്ഞ ജനുവരിയിൽ വിവാഹിതയായത്. നേരത്തെ വിവാഹമോചിതയായ നടി സിംഗിളായി ജീവിക്കുകയായിരുന്നു. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി വന്ന ഒരു ആലോചനയാണ് ലെനയുടെ രണ്ടാം വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prashanth Balakrishnan നായരാണ് ലെനയുടെ ഭർത്താവ്. മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ താരമാണ് സ്വാസിക. വളരെ പെട്ടെന്നാണ് താൻ വിവാഹിതയാവുകയാണെന്ന് സ്വാസിക പ്രഖ്യാപിച്ചത്. സീരിയൽ നടനായ പ്രേം ജേക്കബിനെയാണ് നടി വിവാഹം കഴിച്ചത്. ജനുവരി ഇരുപത്തി ആറിനായിരുന്നു താരവിവാഹം. ഒരുമിച്ച് സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് താരങ്ങൾ ഇഷ്ടത്തിലാവുന്നത്. മനോഹരം എന്ന സിനിമയിലൂടെ ഒരുമിച്ച് അഭിനയിച്ച് ശ്രദ്ധേയരായ നടൻ ദീപക് പറമ്പോലും നടി അപർണ ദാസും ഈ വർഷം തന്നെയാണ് വിവാഹിതരായത്. സിനിമാ ലൊക്കേഷനിൽ നിന്ന് പരിചയപ്പെട്ട് ഇഷ്ടത്തിലായ താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തിൽ വിവാഹിതരാവുകയായിരുന്നു. മലയാള സിനിമയിലെ സുഹൃത്തുക്കളെ എല്ലാം വിളിച്ച് വളരെ വിപുലമായിട്ടാണ് താരവിവാഹം നടത്തിയത്. കഴിഞ്ഞ വർഷം വിവാഹ നിശ്ചയം നടത്തിയ നടി meera nandan ഈ വർഷമാണ് വിവാഹിതയായത്. നിലവിൽ ദുബായിൽ റേഡിയോ അവതാരകയായി ജോലി ചെയ്യുന്ന meera nandan സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്. ലണ്ടനിൽ താമസിക്കുന്ന അക്കൗണ്ടന്റായ ശ്രീജുവാണ് മീരയുടെ ഭർത്താവ്. ടെലിവിഷൻ താരങ്ങളായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും ഈ വർഷം തന്നെയാണ് വിവാഹിതരായത്. ഗുരുവായൂരിലായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകളായ diya krishnaയുടെ വിവാഹം നടന്നത് ഈ വർഷമാണ്. തിരുനെൽവേലി സ്വദേശിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അശ്വിൻ ഗണേശാണ് വരൻ. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു ദിയയും അശ്വിനും. തിരുവനന്തപുരത്ത് വച്ചായിരുന്നു വിവാഹം. ബിഗ് ബോസ് താരവും മോഡലുമായ ഷിയാസ് കരീം ഈ വർഷമാണ് വിവാഹിതനായത്. ദീർഘകാല സുഹൃത്തായ ദർഫയാണ് വധു. എമിറ്റേഴ്സ് എൽ ബി ഡിയിൽ ജോലി ചെയ്യുകയാണ് ദർഫ. സിനിമാ ടെലിവിഷൻ താരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിക്കുന്നതിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന നടൻ ബാലയും ഈ വർഷം തന്നെയാണ് വിവാഹിതനായത്.
ബാലയുടെ നാലാം വിവാഹമായിരുന്നു ഒക്ടോബറിൽ നടത്തിയത്. മാമന്റെ മകളായ കോകിലയാണ് ബാലയുടെ ഭാര്യ. താരപുത്രനും നടനുമായ കാളിദാസ് ജയറാമും ഈ വർഷം തന്നെയാണ് വിവാഹിതനായത്. ഏറെക്കാലമായി കാളിദാസിന്റെ സുഹൃത്തും മോഡലുമായ തരിണിയാണ് നടന്റെ ഭാര്യ. ഈ വർഷം മെയ് മാസത്തിൽ കാളിദാസിന്റെ സഹോദരി മാളവികയും വിവാഹിതയായിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവന്നത് മലയാള സിനിമയ്ക്കും ഏറെ പ്രിയങ്കരിയായ നടി കീർത്തി സുരേഷിന്റെ വിവാഹ വാർത്തയാണ്. പതിനഞ്ച് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിലാണ് കീർത്തിയും സുഹൃത്ത് ആന്റണിയും വിവാഹിതരായത്. സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളുടെ വിവാഹ വിശേഷങ്ങൾ നിറഞ്ഞു നിന്നിരുന്നു.